ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നോമ്പ് വിഭവങ്ങൾ ഈത്തപ്പഴം, ചക്ക,
ചക്ക,
മാങ്ങ, പുളിമുളക്,
പുളിമുളകും കപ്പക്കിഴങ്ങും കൂടെ.
കപ്പക്കിഴങ്ങും പഴം, ചായ, അവക്കാടോ ജ്യൂസ്,
പഴം, ചായ, അവക്കാടോ ജ്യൂസ്, ചായ, കടിഞ്ചായ.
കടിച്ചായ.
ഇത്രയാണ് ഇന്നത്തെ. പൊരിപ്പൊന്നുമില്ല.
ഇന്ന് പരിപ്പൊന്നുമില്ല.
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ നോമ്പുറി. ഇത് ചക്ക.
ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ചക്കയാണ്.
ചക്കയാ. ഞാൻ പിന്നെ ഇങ്ങനെ ആക്കി വെച്ചതാ. ഇത് അവക്കാടോ. ഇന്ന് അവക്കാടോ ജ്യൂസാണ് ഇന്ന് നോമ്പ് മുറിക്കാനായിട്ട് എടുക്കുന്നത് ജ്യൂസായിട്ട്. പാല്, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം, അവക്കാടോ, മിൽക്ക് മെയ്ഡ്, അങ്ങനെ അതെല്ലാം എടുത്തിട്ടുണ്ട്. അവക്കാടോ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴവും നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് പാല് ചേർത്ത് ഒഴിക്കാം. ഇനി ഒഴിച്ചു കൊടുക്കാം.
Avocado juice.
Avocado juice ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കപ്പക്കിഴങ്ങ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് വടിച്ച് വെച്ചിട്ടുണ്ട്. കപ്പക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വേണ്ടി മുളക് ചട്ടിനി, കൊച്ചുള്ളിയും മുളകും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് ഇനി അവിടെ. അപ്പം നോമ്പൊക്കെ മുറിക്കാൻ സമയമായി വരുന്നുണ്ട്. അപ്പം ചായക്ക് ചായ വെച്ചിട്ടുണ്ട്. നോമ്പ് മുറിക്കാൻ ഏകദേശം ഇപ്പം 6:15ആയി. ഇനി ഇത് കട്ടനാണ്.
ഞാൻ ഇവിടെ ഈത്തപ്പഴം കഴുകുകയാണ്.
നല്ല പഴുത്ത മാങ്ങയും പുളിയും മുളകും കൂടെ എന്തൊരു ടേസ്റ്റാണെന്നറിയാം. ആ, സൂപ്പറാണ്.
ഈത്തപ്പഴം വാങ്ങിയ പുളിമുളക് ബെസ്റ്റ് കോമ്പിനേഷൻ, നല്ല ടേസ്റ്റാണ്.
സൂപ്പർ. പഴുത്ത മാങ്ങയും പുളിമുളകും. നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കിയാലോ? എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഈ കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ടാറ്റാ.